എന്തായാലും ആ പറഞ്ഞതിനോട് ഒരു രീതിക്കും യോജിക്കാൻ പറ്റില്ല കലാന്നല്ല ജനറലി നമ്മൾ മനുഷ്യർ തമ്മിൽ ഇടപഴകുമ്പോൾ ഈ പറഞ്ഞ പോലെ നിറം ജാതി വലിപ്പം ഇപ്പം കൂടുതൽ ചർച്ച ഇത് മോഹിനിയാട്ടം എന്ന് കലാ രൂപം പോലെ കളിക്കാൻ പറയുന്നത് ചേച്ചിയുടെ അഭിപ്രായം എനിക്കറിയില്ല ഞാൻ എന്താണ് അഭിപ്രായം പറയേണ്ടത് എന്നുള്ളത് എന്താ വച്ചാല് ഞാൻ മോഹിനിയാട്ടം കളിക്കുന്ന ഒരാളാണ് അപ്പം ഒരു ആർട്ട് ഫോം ഏത് കലയായാലും അതിനൊരു ഒരു ഒരു നിറമോ ഒരു ജാതിയോ ഒരു ഒരു വലിപ്പ ചെറുപ്പമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ലാത്ത ഒരാളാണ് അപ്പം അതുകൊണ്ട് എന്തായാലും ആ പറഞ്ഞതിനോട് ഒരു രീതിക്കും യോജിക്കാൻ പറ്റില്ല കലന്നല്ല ജനറലി നമ്മൾ മനുഷ്യർ തമ്മിൽ ഇടപഴകുമ്പോൾ ഈ പറഞ്ഞ പോലെ നിറം ജാതി വലിപ്പം ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് എല്ലായിടത്തും പറയുന്ന ഒരാളാണ് ഞാൻ പ്രത്യേകിച്ച് എനിക്കാണോ ഇങ്ങനെ ഇങ്ങനെ പലയിടത്തും കേൾക്കുമ്പോൾ ഇല്ലേ എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളതും അതാണ് നമ്മൾ എന്ത് ജോലിയോ എന്ത് ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ എന്ത് വലിയ പ്രൊഫഷനിലിരിക്കുകയാണെങ്കിലും ബേസിക്കലി നമ്മൾ മനുഷ്യന്മാരായിട്ടല്ല ജീവിക്കുന്നത് നമുക്കൊരു മനുഷ്യത്വം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുന്നതിൽ ഒരർത്ഥമുണ്ടോ എന്ന് എനിക്ക് തോന്നണില്ല നമ്മൾ എനിക്കാണോ ലോകത്തിന് തന്നെ ഒരു ഒരു ബാധ്യതയായിട്ടുള്ള അവസ്ഥയായിരിക്കും മനുഷ്യത്വത്തിൽ അത് ജയിക്കുന്നത് അതുകൊണ്ട് എന്ത് ചെയ്യുകയാണെങ്കിലും മനുഷ്യത്വം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിപ്പം ഡാൻസ് ഫോമിന് മാത്രമല്ല ഞാൻ കലാകാരന്മാരാരും അങ്ങനെ അങ്ങനെ വേർതിരിച്ച് കണ്ടതായിട്ട് എനിക്കറിയില്ല വളരെ സങ്കടകരമായ കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത് പറഞ്ഞു ശരിക്കും അല്ല അത് ഒരു സ്ഥാപനത്തിന് കുറ്റം പറയാൻ പറ്റില്ല ഇപ്പോൾ കലാമണ്ഡലത്തിൽ നിന്ന് എത്രയോ ആളുകൾ ലക്ഷക്കണക്കിന് ആളുകൾ പഠിച്ചിറങ്ങിട്ടുണ്ടാവും അപ്പം എല്ലാ ആളുകളും അങ്ങനെ അല്ലല്ലോ അവിടെ നിന്ന് പഠിച്ചിറങ്ങി അല്ലെങ്കിൽ അവിടെ വർക്ക് മൊത്തത്തിൽ പറയാൻ പറ്റില്ല അതൊരൊറ്റ ഇൻഡിവിജ്വലിന്റെ തള്ളി പറഞ്ഞു അല്ല അത് ജനറലി എന്ത് ഇഷ്യൂ ആണെങ്കിലും അത് ആ ഇൻഡിവിജ്വലിന്റെ പ്രശ്നമാണ് അതല്ലാണ്ട് സ്ഥാപനത്തിന്റെ പ്രശ്നമല്ല കലാകാരന്മാരുടെ പ്രശ്നമല്ല മോഹിനിയാകണമെങ്കിൽ അങ്ങനെ ഇല്ലല്ലോ ഇപ്പം നമ്മള് അത് പണ്ട് പറയില്ലേ സിനിമയിൽ അഭിനയിക്കുന്നവർ ഭയങ്കര സുന്ദരികളാണ് സുന്ദരന്മാരാണ് എന്നൊക്കെ പറയാം അങ്ങനെയല്ല അതായത് ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ടിപ്പോൾ നമുക്ക് മേക്കപ്പ് ഇടാലോ നമ്മള് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ആ ഡാൻസിന് വേണ്ട രീതിയിൽ മേക്കപ്പ് ചെയ്തിട്ടാണ് ഓരോരുത്തരും പെർഫോം ചെയ്യാറ് അതല്ലെങ്കിൽ കഥകളിയിലൊക്കെ എത്ര പുരുഷന്മാർ സ്ത്രീവേഷം വേഷം നല്ല അസലായിട്ട് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ സ്ത്രീകൾ പുരുഷവേഷം എത്ര അസലായിട്ട് കെട്ടുന്നുണ്ട് അത് അത് കല അവരുടെ ടാലൻറ്റ് എന്നുള്ളതാണ് അതല്ലാണ്ട് വേഷം നമുക്ക് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ പിന്നെ അൾട്ടിമേറ്റ്ലി നമ്മൾ ആസ്വദിച്ച് നമ്മൾ നന്നായി ലയിച്ച് കളിക്കുക അല്ലെങ്കിൽ ആ നമ്മളുടെ ആസ്വാദനം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതിൽ ഡാൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമ്മൾ ഇയാൾ വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ കളിച്ചിട്ടാണോ മെയിട്ടാണോ ഒന്നും നമ്മൾ നോക്കില്ല നമ്മൾ ആ നൃത്തം മാത്രമേ അവിടെ കാണുകയുള്ളൂ എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം എക്സ്പീരിയൻസ് കോളം ഉണ്ട് എനിക്കറിയില്ല ഞാൻ യൂത്ത് ഫെസ്റ്റിവൽസിന് ഞാൻ ജഡ്ജ് ചെയ്യാൻ പോവാറില്ല എന്താച്ച എന്ന് പറയുന്നതിനെ ഞാൻ വലിയൊരു സ്ഥാനമായിട്ടാണ് കാണുന്നത് പിന്നെ അങ്ങനെ ഒരു കോളം ഉള്ളതായിട്ട് എനിക്കറിയില്ല മേ ബി നമ്മുടെ വേഷഭംഗി എന്നൊക്കെ ഞാൻ പറയണത് കേട്ടിട്ടുണ്ട് അതൊക്കെ ഇപ്പം മേക്കപ്പും ആ വേഷത്തിലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് അപ്പം ആൻഡ് അറബി രാമകൃഷ്ണമാഷ അസലായിട്ട് മൂനിയാട്ടം ചെയ്യുന്ന ഒരാളാണ് ദ്ദേഹം ഒരു വളരെ ഹ്യൂമൻ ഹ്യൂമൺ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ സങ്കടപരമായിട്ടുള്ളൊരു കാര്യവും ഭയങ്കര ഭയങ്കര ഡിസ്റ്റർബിങ് ആണ് ഇങ്ങനെ ആളുകൾ പബ്ലിക്കായിട്ട് ഇത്ര ആധികാരികതയെന്നാണ് അഹങ്കാരം എന്നാണ് പറയണ്ടേന്ന് അറിയില്ല അങ്ങനെ അത് പറയുന്നത് ഡിസ്റ്റർബിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു ആർട്ടിസ്റ്റിനും ഇങ്ങനെ കേൾക്കാൻ ഇട വരരുത് പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ ജനറലി എല്ലായിടത്തും ഇങ്ങനെ ഉണ്ട് സിനിമയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒക്കെ ഇല്ലേ ഈ ആളുകൾ ഇപ്പം ഇങ്ങനെ ഒരു ഒരു ലേഡി ഇത് വിളിച്ചു പറഞ്ഞു എന്നുള്ളത് വലിയ വാർത്തയാവുന്നു നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ അയ്യോ തടിച്ചു പോയല്ലോ അയ്യോ കറുത്തു പോയല്ലോ അയ്യോ നെലിഞ്ഞു പോയല്ലോ അല്ലെങ്കിൽ വെളുത്ത പെണ്ണിനെ കല്യാണം കഴിക്കണം മുടക്കും അപ്പം ഇങ്ങനെ പല രീതിയിൽ ഇത് നമ്മളുടെ സൊസൈറ്റിയിൽ ചുറ്റും നടക്കുന്നുണ്ട് എന്തായാലും അപ്പം എനിക്കോ അതൊക്കെ എല്ലാവരും ഒന്ന് റീത്തിങ്ക് ചെയ്യേണ്ട സമയമാണെന്ന് തോന്നുന്നു